എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് അവക്കാഡോ കൊണ്ടുള്ള avocado toast, avocado shake, avocado juice എന്നിവയാണ്. ധാരാളം ആരോഗ്യ ഗുണങ്ങൾ അടങ്ങിയ ഒരു ഫ്രൂട്ട്സാണ് അവക്കാഡോ. ആദ്യം തന്നെ അവക്കാഡോ ബ്രെഡ് ടോസ്റ്റ് തയ്യാറാക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. അതിന് വേണ്ടത് ബട്ടർ, ചീസ് എന്നിവയാണ്. ഇനി നമുക്ക് വേണ്ടത് ക്രീമി ചീസ് ആണ്. അവക്കാഡോ കട്ട് ചെയ്ത് നന്നായിട്ട് ഉടച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ക്രീമി ചീസും കുരുമുളക് പൊടിയും ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ക്രീമി ചീസ് ചേർത്ത് കൊടുത്തു. ഇതെല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് വേണ്ടത് ബ്രെഡാണ്. ഒരു ബ്രെഡ് എടുത്തു, അതിൻ്റെ മുകളിലായിട്ട് ചീസ് വെച്ച് കൊടുക്കുക. ഇനി നമുക്ക് അടുത്തതായി ചേർക്കേണ്ടത് അവക്കാഡോ മിക്സ് തയ്യാറാക്കി വെച്ചതാണ്. ഇതിൻ്റെ മുകളിലായിട്ട് ഒരു ബ്രെഡും കൂടി വെച്ച് കൊടുക്കുക. ഇനി നമുക്ക് ഒരു പാൻ വെച്ച് ചൂടാകുമ്പോൾ അതിലേക്ക് ബട്ടർ ഇട്ട് കൊടുക്കുക. ബട്ടർ നന്നായിട്ട് ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് ബ്രെഡ് ഇട്ട് കൊടുക്കുക. രണ്ട് ഭാഗവും തിരിച്ചും മറിച്ചും ഇട്ട് കൊടുക്കുക. അവക്കാഡോ ബ്രെഡ് ടോസ്റ്റ് തയ്യാറായി കഴിഞ്ഞു. അടുത്തതായി തയ്യാറാക്കാൻ പോകുന്നത് അവക്കാഡോ ഷേക്കാണ്. അതിന് വേണ്ടത് ആപ്പിൾ, ഡേറ്റ്സ്, ബദാം, കാഷ്യൂനട്ട്, പിസ്ത എന്നിവയാണ്. ഞാൻ കുറച്ച് പാലും എടുത്തിട്ടുണ്ട്. ഇതെല്ലാം നന്നായിട്ട് കട്ട് ചെയ്ത് നമുക്ക് ജാറിലിട്ട് അരച്ചെടുക്കാം.
ഇനി നമുക്കിതിലേക്ക് കട്ട് ചെയ്ത് വെച്ച അവക്കാഡോ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് പാല് ചേർത്ത് കൊടുക്കുക. ഐസ് ക്യൂബ്സും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. എന്നിട്ട് എല്ലാം കൂടി നന്നായിട്ട് അരച്ചെടുക്കാം. അവക്കാഡോ ഷേക്ക് തയ്യാറായി കഴിഞ്ഞു. ഇനി നമുക്ക് തയ്യാറാക്കേണ്ടത് അവക്കാഡോ ജ്യൂസാണ്. അവക്കാഡോ രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. നമുക്കിതൊന്ന് കട്ട് ചെയ്ത് വെക്കാം. നമുക്കിതിലേക്ക് ഐസ് ക്യൂബ്സ് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് പാല് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് അരച്ചെടുക്കാം. നമ്മുടെ avocado juice തയ്യാറായി കഴിഞ്ഞു. നിങ്ങൾക്ക് അവക്കാഡോ ടോസ്റ്റും അവക്കാഡോ ജ്യൂസും അവക്കാഡോ ഷേക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കണം. പുതിയൊരു റെസിപ്പിയുമായി മറ്റൊരു വീഡിയോയിൽ കാണാം. Thanks for watching.